ഓക്കെ കുഞ്ഞ, വാ, കയറി വാ, കയറി വാ, കയറി വാ, കയറി വാ, കയറി വാ. ഓക്കെ, മിടുക്കനാട്ടാ കുഞ്ഞു, മിടുക്കനാട്ടോ. വടി എടുക്കട്ടെ, വടി വടി എടുക്കട്ടെ. ഇറങ്ങിക്കോ, വടി എടുക്കും, വടി വടി. ഇറങ്ങിക്കോ, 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 ഇറങ്ങിക്കോ. എന്റെ റോക്കി മിടുക്കനാട്ടാ, എന്റെ കുഞ്ഞു മിടുക്കനാട്ടാ, പറഞ്ഞ കേക്കൂട്ടോ. നമ്മുടെ സുന്ദരനാട്ടാ. നോക്കിക്കോട്ടെ കുഞ്ഞിനാ. ഓക്കെ, ഇവിടെ വാ, ഇവിടെ വാ കുഞ്ഞാ, ഇവിടെ വാ.
ഇന്ന് രാവിലെ തന്നെ തണുപ്പല്ലേ? ഞാൻ കുളിക്കണ്ടോന്ന്.
റോക്കി ഇവിടെ വാ. എന്നാ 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 ഉം. കുഞ്ഞാ, ഊന്നാ.
എന്നെ പറഞ്ഞേ, അവളെ എന്നെ പറഞ്ഞേ.
കുഞ്ഞാ, ഊന്നാ. റോക്കി കുഞ്ഞാ,
വാലടക്കട്ടെ, വാലടക്കട്ടെ, ഇറങ്ങി പോവും. വാലടക്കട്ടെ എന്ന് ഇറങ്ങി പോവും. വാലടക്കട്ടെ, വാലടക്കട്ടെടാ, ഇറങ്ങിപ്പോയേ. ഇറങ്ങൂല.
റോക്കി കുഞ്ഞാ ഇറങ്ങിയടാ, ഇറങ്ങി ഇറങ്ങിയേ, ഇറങ്ങിയേ കുഞ്ഞിറങ്ങിയേ, കുഞ്ഞിറങ്ങിക്കോ, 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 ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ കുഞ്ഞിറങ്ങ, കുഞ്ഞിറങ്ങ.
ആ,
ഇപ്പൊ എടുക്കും, ഇപ്പൊ എടുക്കും, ഇപ്പൊ എടുക്കും. അടി, ഇറങ്ങിക്കോ.
ഭയങ്കര പേടിയാണ് അനു പറഞ്ഞ കേൾക്കാം.
അടി അടി ഇട്ടോ, അടി പറഞ്ഞ കേട്ടില്ലെങ്കിൽ അമ്പടാ.
ഈ മുളകിന് എന്നെ എരുവല്ലേ?
ഒരു ഹായ് തന്നെ, ഒരു ഹായ് തന്നെ, ഒരു ഹായ്. അയ്യോ അയ്യോ, ഓ ഓ ഓ ഓ, പാപ്പ തിന്നാൻ കൈ വിട്ട് ഏട്ടാ, ഹായ് ആട്ടാ, മിടുക്കനാ. കൈ കൈ കൈ. ഉം. ഉം. സുന്ദരക്കുട്ടനാട്ടോ, മിടുക്കൻ കുഞ്ഞാട്ടോ, റോക്കി കുഞ്ഞാട്ടോ, പറഞ്ഞ കേക്കണ പുള്ളിയാട്ടോ.